ഇത് Mass Motors Honda Activa three G വണ്ടിയാണ്. ആക്സിഡൻറ്റ് വർക്കുമായി ബന്ധപ്പെട്ട വർക്കിന് വന്നതാണ്, ആക്സിഡൻ്റ് ആയിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്ക് അത്യാവശ്യം കുറച്ച് ഡാമേജുകൾ വന്നിട്ടുണ്ട്. ഓൾറെഡി ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ചെറിയൊരു ബെൻഡുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ വണ്ടി ഈ ഭാഗത്ത് ഇടി കൊണ്ടിട്ട് ഫോർക്ക് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്ക് ഇങ്ങോട്ടേക്ക് ഒന്ന് കയറിയിട്ടുണ്ട്. അത് പറയാൻ കാരണം നമുക്ക് അതിൻ്റെ ഈ ബാക്ക് സൈഡിലേക്ക് വീലിൻ്റെ ഭാഗത്തെ ആ ഗ്യാപ്പ് ഡിസ്റ്റൻസ് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇവിടെ നല്ല രീതിയിലുള്ള പൊക്കാണ് വരാ. പക്ഷെ നമ്മളത് ഓടിച്ചു നോക്കുമ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ പ്രോബ്ലം ഒന്നും ഫീൽ ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെയെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ട് മൺകാട് ഇടി കൊണ്ടിട്ട് ഉള്ളിലേക്ക് മൊത്തത്തിൽ കയറി പോയിട്ടുണ്ട്. അത് ഓടിക്കുമ്പോൾ വീല് ഇതുമ്പോൾ ടച്ച് ആവണുണ്ട്. അപ്പോൾ അത് നമുക്ക് പാച്ച് വർക്ക് ചെയ്തെടുത്താലും മതി. അതേപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ രണ്ട് കവറുകൾ, ഈ സൈഡിലത്തെ സൈഡിൽ തന്നെ രണ്ട് കവറുകൾ, അതും നമുക്ക് പാച്ച് വർക്ക് ചെയ്യാവുന്നുള്ളൂ. കാരണം ഞാൻ ഇത് ഓൾറെഡി പെയിൻറ്റ് ചെയ്തേക്കണ വണ്ടിയാണ്, അത്യാവശ്യം പാച്ച് വർക്കൊക്കെ ചെയ്ത് ഉപയോഗിച്ചതാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ബെൻഡുള്ളത് ബെൻഡുള്ളത് കൊണ്ട് തകിടായത് കൊണ്ടും നമുക്കത് എന്തെങ്കിലും പെയിൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ പാച്ച് വർക്ക് ചെയ്ത് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഈ രണ്ട് കവറുകൾ. ഈ സെൻറ്റർ കവർ വന്നിട്ട് ഫൈബറാണ്, അത് മൊത്തം പൊട്ടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം സെൻറ്റർ കവർ വരുമ്പോൾ. അതേപോലെ തന്നെ ഈ മൺകാടിൻ്റെ കേസ് നമുക്ക് പാച്ച് വർക്ക് ചെയ്തെടുക്കാം. ബാറ്ററി ട്രേ ഇതുമേണ് ആ ഫ്രണ്ടിലത്തെ കവറുകൾ പിടിപ്പിക്കുക. അത് ഇടി കൊണ്ടിട്ട് ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടി വരും ഈ ഐറ്റം. എന്നിട്ട് വേണം നമുക്കത് പാച്ച് വർക്കിലേക്ക് വിടാനായിട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഇന്നർ കവർ എന്ന് പറയുന്ന പീസും ഉള്ളിൽ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അലൈൻമെൻറ്റും പോയിട്ടുണ്ട്. അത് നമുക്കത് സെറ്റ് അത് റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ നമുക്കത് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൽ ബാർ വരുന്നുണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ കേസ് എന്ന് വെച്ചാൽ ഒരു കേബിൾ കട്ട് ചെയ്ത് കളഞ്ഞേക്കാണ്. അപ്പോൾ അത് വേണമെങ്കിൽ അതുകൂടിയും കൂട്ടത്തിൽ കൂടെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നുള്ളൂ. പിന്നെ ഉള്ളത് ഹാൻഡിൽ ബാറാണ്. ഫ്രണ്ടിൽ വന്ന ഹാൻഡിൽ ബാർ ഹാൻഡിൽ ബാറിൻ്റെ കവറ് ഓൾറെഡി പൊട്ടിയിരിക്കുക, ഈ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് ശരിക്കും നല്ല രീതിയിൽ ഫേഡായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഹെഡ്ലൈറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഈ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് അതിന് വേറെ ഡാമേജൊന്നും വന്നിട്ടില്ല, പൊട്ടിയിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് ഈ കവറ് മാറ്റി പുതിയത് വെക്കേണ്ടി വരും. കാരണം ഇവിടെ ഫൈബർ ആയതുകൊണ്ട് തന്നെ ഇവിടെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റ് അസംബ്ലി മാറ്റുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതൊക്കെ കളറ് ഫേഡായിട്ടുണ്ട്, ഗ്ലാസിൻ്റെ ഫൈബർ ഗ്ലാസ്സുള്ളൂ. ഈ ഇൻഡിക്കേറ്ററിൻ്റെ ആയാലും ഹെഡ്ലൈറ്റിൻ്റെ ആയാലും രണ്ട് രണ്ട് ഇൻഡിക്കേറ്ററും ഹെഡ്ലൈറ്റ് അസംബ്ലിയുടെ ആയാലും ഗ്ലാസ്സൊക്കെ ഫേഡായി പോയിട്ടുണ്ട്. അപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ അതും കൂടി മാറ്റാണെന്നുണ്ടെങ്കിൽ ബാക്കി പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ഒരു ലുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടും. തന്നെയല്ല അത്യാവശ്യം ഹെഡ്ലൈറ്റിന് വെട്ടവും കിട്ടും നമുക്ക്. പിന്നെയുള്ളത് ഹാൻഡിൽ ബാർ നമുക്ക് ചെറിയൊരു ബെൻഡുണ്ട്. പിന്നെ ഈ ഹാൻഡിലിൻ്റെ റിയർ കവറിൻ്റെ ആയാലും ഉള്ളിലത്തെ ചെറിയ ലെഗാണ് പൊട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് സെറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് തന്നെ പിടിപ്പിക്കാം. ഇത് മുന്നൂറ് മുന്നൂറ്റി ചില്ലാൻ രൂപയ്ക്ക് നമുക്ക് വില വരുള്ളൂ. നാനൂറ് താഴെയാണ് കോസ്റ്റ് വരുന്നുള്ളൂ ഈ ബ്ലാക്ക് കവർ കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ അത് നല്ലത്.
പിന്നെ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത്, വണ്ടി നിർത്തിയിട്ടൊക്കെ എടുക്കുന്ന സമയത്ത്, ഫസ്റ്റ് അങ്ങോട്ട് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വൈബ്രേഷൻ, ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ വൈബ്രേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് അഴിച്ചു നോക്കിയതാണ്, കാരണം എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിലവിൽ ക്ലച്ച് ഷൂവിനൊന്നും കുഴപ്പമില്ല, പക്ഷേ ക്ലച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ടല്ലോ, ഇത് ഈ ഇവിടെയൊക്കെ ഗ്രീസാണ് ഈ വന്നിരിക്കുക. ഗ്രീസ് ചെയ്തിട്ട് ആ ഗ്രീസ് ക്ലച്ച് ഔട്ടറിലേക്ക് ഇറങ്ങി ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലച്ച് ഔട്ടറിൽ വരുമ്പോഴത്തേക്കും ക്ലച്ച് ഷൂ ഔട്ടറിൽ പിടിക്കാണ്ട് പോകുന്ന ഒരു പ്രോബ്ലമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. നല്ല രീതിയിൽ ജെർക്കിങ് ഉണ്ടായിരുന്നു. ഇനി സാധാരണ ആ ക്ലച്ച് ഷൂ ഒക്കെ പൊളിഞ്ഞു പോകുമ്പോഴാണ് ആ പ്രോബ്ലം കാണിക്കാറ്. അപ്പോൾ അതെന്തെങ്കിലും ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അഴിച്ചു നോക്കിയത്. ക്ലച്ചൊക്കെ അതിൽ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ബെൽറ്റ് കമ്പനി ബെൽറ്റാണ് കിടക്കണേ, പക്ഷേ ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട് സെൻറ്ററിൽ. വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റി കളയണതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ അവസ്ഥ ഇതാണ്, വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. കട്ട ടയറാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു വെട്ടലും പാളിച്ചൊക്കെ കാണിക്കുന്നുണ്ട് വണ്ടിക്ക്. പിന്നെ ഈ ഹാൻഡിലിൻ്റെ സെൻറ്ററിൽ വരുന്ന ഇവിടെ ബെയറിങ് കോൺസെപ്റ്റ് നമുക്ക് മാറ്റിയിടണം, കാരണം ചെറിയൊരു ഗട്ടർ ചാടിയാൽ പോലും വണ്ടി നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ലിങ്കിൻ്റെ ബുഷുകളും സ്റ്റോക്ക് ബുഷും മാറ്റി വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പം നിലവിൽ ഞാൻ ഇപ്പം ഇത്രയും വർക്ക് ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ട് തരാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, എസ്റ്റിമേറ്റിൻ്റെ ഭാഗം കൂടി നോക്കാം. എന്നിട്ട് അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചൊന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഫ്രണ്ടിലത്തെ തന്നെ ഈ കവറുകൾ നമുക്ക് തകിടുമായിട്ട് വരുന്ന മെറ്റൽ പാർട്ടുമായിട്ട് വന്ന ഈ ഫ്രണ്ട് മൺഗാർഡ്, ആ ഫ്രണ്ടിലുള്ള രണ്ട് സൈഡ് കവറും നമ്മൾ പാച്ച് വർക്ക് ചെയ്തിട്ടാണ് എടുക്കണത്. ബാക്കിയത്തെ ഫൈബറിൻ്റെ പൊട്ടിയ പാർട്സുകൾ മാത്രമേ നമ്മൾ മാറ്റണ കേസ് പറഞ്ഞിട്ടുള്ളൂ, ഇതിനകത്ത് ഉൾപ്പെടു ഉൾപ്പെടുത്തണുള്ളൂ. പിന്നെ അതേപോലെ ഹാൻഡിൽ ബാർ ബെൻഡുണ്ട്, അപ്പോൾ അതും നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ കേസും ഇൻഡിക്കേറ്ററുകൾ ഫേഡായി പോയേക്കണ കേസൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറയാം. ബാക്കിലെ ടയർ തീർന്ന് കിടക്കുന്നുണ്ട്, അതെന്തെങ്കിലും മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് പറയാം. അതൊക്കെ അതൊന്നും നമ്മളിപ്പോൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഇത്രയും ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ടൊരു എസ്റ്റിമേറ്റ് ആകാം. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ ഒന്ന് കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. ഓക്കെ.